Hi friends, welcome to my channel. ഇന്ന് ഞങ്ങൾ ഇന്നല്ല, ഞായറാഴ്ചയാണ് ചെയ്തത്. ഞായറാഴ്ച ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലോറിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഒരു ഫ്ലോറിൽ 8 ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ 8 ഫാമിലി ഇല്ലാതെ ഞങ്ങൾ 5 ഫാമിലിക്കാർ എല്ലാം കൂടെ ഒന്നിച്ചൊരു potluck ലഞ്ച് അറേഞ്ച് ചെയ്തു. എന്ന് വെച്ചൊരു ഉച്ചയ്ക്ക് എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നൊരു ഐഡിയ കേട്ടോ. അപ്പം പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പം പല പല രുചികളിലുള്ള ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാൻ കിട്ടി. അപ്പം അതിൻ്റെ ഓരോ ഇതാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ ഒരു ചാട്ട് പോലാണ്, ഒരു പൂരി, ഇതും എല്ലാം ഹോം മെയ്ഡാണ്. പൂരി ഉണ്ടാക്കി അതിനകത്ത് കടല വേവിച്ചതും സലാഡും പിന്നെ മല്ലിയിലയുടെ ചട്നിയും പിന്നെ ഒരു സ്വീറ്റ് ചട്നിയും കൂടെ ഒഴിച്ച് പിന്നെ മധുരമുള്ള തൈരും കൂടെ ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കുന്നൊരു ചാട്ടാണ് കേട്ടോ. പിന്നെ പാവ് ഭാജി ഉണ്ടായിരുന്നു, അതെൻ്റെ അടുത്ത റൂമിലെ ആളാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ എൻ്റെ വക വെജ് ബിരിയാണിയാണ്. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാർ കൂടുതൽ വെജാണ് കഴിക്കുന്നത്, അതുകൊണ്ട് നോൺ വെജിലോട്ടൊന്നും പോയില്ല. വെജ് ബിരിയാണിയും അതിൻ്റെ സലാഡുമാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം പാവ് ഭാജിയുടെ കറിയും പാവും ബട്ടറും പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ആണ് എൻ്റെ അടുത്ത റൂമിലുള്ള ആളുണ്ടാക്കിയത്. അപ്പം പാവ് ഭാജി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല കളറാണ്, അത് അതിനകത്ത് കളറ് ചേർക്കുന്ന കേട്ടോ. പക്ഷേ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, കളറ് കുറവാന്നേ ഉള്ളൂ. പിന്നെ അടുത്ത ആളൊരു ഉണ്ടാക്കിയത് ദഹി വടയാണ് കേട്ടോ. ദഹി വട കുറച്ചും ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ വട അല്ലാതെ സെപ്പറേറ്റും ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തൈര് വേണമെങ്കിൽ എക്സ്ട്രാ ചേർക്കാനുണ്ട്. പിന്നെ വടയ്ക്ക് കോമ്പിനേഷനായിട്ട് ഇത് ഉഴുന്നുവട ഉണ്ടല്ലോ, ഉഴുന്നുവട ഇങ്ങനത്തെ റൗണ്ടിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ കൂട്ട് തന്നെ സെയിം ടേസ്റ്റ് തന്നെയാണ്, ഷേപ്പിന് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അതിൻ്റെ കൂടെ ചട്നി. ഇത് പിന്നെ ചാട്ടുണ്ടാക്കാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. പൂരിക്കകത്ത് നമ്മൾ കടലയൊക്കെ ഫില്ല് ചെയ്ത്, വെള്ളക്കടല ഫില്ല് ചെയ്ത്. ഇത് ചീസും കോണും എല്ലാം കൂടെ ബ്രെഡിനകത്ത് സ്റ്റഫ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്താണ് കേട്ടോ. അത് സൂപ്പറായിരുന്നു. പിന്നെ ഇത് ആ സ്വീറ്റ് തൈരാണ്, അത് ചാട്ടിനകത്ത് ഒഴിക്കാൻ വേണ്ടി. ഈ പൂരിയും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് എൻ്റെ അടുത്ത റൂമിലെ ഫാമിലിയാണ് ഉണ്ടാക്കിയത്. അത് സ്വീറ്റ് ചട്നിയാണ്. അങ്ങനെ പല പല നാട്ടിലുള്ള ആൾക്കാരുടെ പല പല ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ ഒരു ദിവസം കിട്ടി. അപ്പം ഇങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തു ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കാം. അതൊരു സന്തോഷമാണ്. എല്ലാവരും റിലേഷൻഷിപ്പ് ഒന്നുകൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ എന്നും വീട്ടിലെ റൂമിനകത്ത് ഇരുന്ന് അടച്ചിട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതൊരു വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊന്നും വേസ്റ്റൊന്നും ആയില്ല കേട്ടോ, എല്ലാവർക്കും വരുമായിരുന്നു. പിന്നെ കുറച്ചൊക്കെ അധികം വന്നു, അത് വൈകിട്ടത്തേക്ക് യൂസ് ചെയ്തു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. അപ്പം ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് ഞാൻ നാട്ടിൽ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും നമുക്ക് ഇങ്ങനെയൊക്കെ പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം എൻ്റെ നല്ല അടുത്തുള്ള നെയ്ബേഴ്സാണ്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. മക്കളെല്ലാം കൂടെ ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, ഫ്ലാറ്റിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർ വൈകിട്ട് എല്ലാവരും കൂടെ നല്ല ഒരു 1-2 മണിക്കൂർ കളിക്കാൻ പോകും കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. മൊബൈലിൽ കുത്തിയിരിക്കുന്നതിലും നല്ലത് പിള്ളേരെല്ലാം കളിച്ച് അവർക്ക് നല്ല ആക്ടിവിറ്റീസൊക്കെ കിട്ടുന്നത് നല്ല കാര്യമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും മൂലയിൽ തന്നെ ഇരിക്കുക, കളിക്കാനൊന്നും പോകത്തില്ല, മൊബൈലിൽ കുത്തി വീട്ടിൽ തന്നെ ഇരിക്കുന്നൊരു സമ്പ്രദായമായി ഇപ്പം ഞാൻ കാണുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും നല്ലതായിട്ട് നല്ല ആക്റ്റീവാണ്, എല്ലാവരും നല്ലതായിട്ട് കളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണമാണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും എന്ന് വെച്ചാൽ വെറൈറ്റി വെറൈറ്റി നമ്മുടെ പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണ്. UP-കാരുണ്ട്, മധ്യപ്രദേശുകാരുണ്ട്, ഇവിടെ മഹാരാഷ്ട്രക്കാരുണ്ട്, പിന്നെ ഞാൻ മലയാളിയുണ്ട്. അപ്പം അങ്ങനെ പല ആൾക്കാരുടെ ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാനൊരു അവസരം കിട്ടി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഇനിയും നമുക്കിതുപോലൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് കഴിക്കണമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.